കേരള മുസ്ലിം ജമാഅത്ത് തലശ്ശേരി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രകാശതീരം പഞ്ചദിന പ്രഭാഷണത്തിന് വ്യാഴാഴ്ച തുടക്കമാവും. ഗുഡ്ഷെഡ് റോഡിലെ സിറാജുൽ ഹുദ കാമ്പസിലാണ് പരിപാടികൾ നടക്കുകയെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി സോൺ വർഷം തോറും സംഘടിപ്പിക്കുന്ന പ്രകാശതീരം പഞ്ചദിന മതപ്രഭാഷണ പരമ്പര കേരളത്തിലെ മതപ്രഭാഷണ രംഗത്തെ അധികായന്മാരും പ്രഗത്ഭരും പ്രശസ്തരുമായ മൂന്ന് പേർ സംഗമിക്കുന്ന പ്രഭാഷണങ്ങൾക്ക് നാളെ തുടക്കമാകും. 9, 10, 11, 12, 13 തീയതികളിൽ ദാറുൽ ഹുദ, സിറാജുൽ ഹുദ കാമ്പസ്, ദാറുൽ അൻവാർ, ഗുഡ്ഷെഡ് റോഡ് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടത്തുന്നതാണ്. കേരള മുസ്ലിം ജമാഅത്ത് തലശ്ശേരി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രകാശതീരം പഞ്ചദിന പ്രഭാഷണത്തിന് നാളെ തുടക്കമാകും. ഗുഡ്ഷെഡ് റോഡിലെ സിറാജുൽ ഹുദ കാമ്പസിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ജനുവരി 9-ന് SYS സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹ്മത്തുള്ള സഖാഫി എളമരം, ജനുവരി 10-ന് പ്രമുഖ പ്രഭാഷകൻ മസൂദ് സഖാഫി ഗൂഡല്ലൂർ, ജനുവരി 11, 12, 13 തീയതികളിൽ സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹിമാൻ സഖാഫി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ ദിനങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്ത് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അലി കുഞ്ഞു ദാരിമി, ജനറൽ സെക്രട്ടറി ഹനീഫ് പാനൂർ, സെക്രട്ടറി മുഹമ്മദ് സഖാഫി ചൊക്ലി, കേരള വഖഫ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് PV Zainuddin, SSF സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി കടവത്തൂർ.